നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ പുനരുജ്ജീവിപ്പിക്കുന്ന വൈ എസ് ശർമിള ആന്ധ്രയിൽ വലിയ തരംഗമായി മാറുന്നു. ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം വൈ എസ് ശർമിള നടത്തുന്ന സംസ്ഥാനതല പര്യടനം വളരെയധികം ആവേശകരമായി മുന്നേറുന്നു. ആന്ധ്രയിലെങ്ങും വലിയ രീതിയിലുള്ള ജനസാഗരത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ് വൈ എസ് ശർമിളയുടെ മുന്നേറ്റം. സംസ്ഥാനത്തെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്ന വൈ എസ് ശർമിളയ്ക്ക് എല്ലാ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്ന വൈ എസ് ശർമിളയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ആവേശവും ഊർജവുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ ശക്തമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത് മുന്നേറുന്ന വൈ എസ് ശർമിളയ്ക്ക് വലിയ രീതിയിലുള്ള ജനപിന്തുണ ലഭിക്കുന്നത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള ആവേശം നൽകുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലാതല പര്യടനങ്ങൾക്ക് ശേഷം സംസ്ഥാനത്തെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളും സന്ദർശിക്കുന്ന വൈ എസ് ശർമിളയ്ക്ക് കോൺഗ്രസ് പാർട്ടിയിലെ അടിത്തട്ടിൽ നിന്നും വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ ബൂത്ത് തലം മുതൽ സംഘടനയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പാർട്ടി സംവിധാനത്തെ മുഴുവൻ ചലിപ്പിക്കുന്ന ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന വൈ എസ് ശർമിള വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളും ആസൂത്രണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്തെ സ്ത്രീ വോട്ടർമാരിൽ ഇതിനോടകം തന്നെ വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന വൈ എസ് ശർമിളയ്ക്ക് വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാനത്തെ സ്ത്രീ വോട്ടർമാരെ വലിയ രീതിയിൽ ആകർഷിക്കാൻ കഴിയുമെന്നും അതിലൂടെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ രീതിയിൽ സ്ത്രീ വോട്ടർമാരെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുകയും വലിയ മുന്നേറ്റം നടത്താൻ ഇത് സഹായിക്കുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ.